ആയുർവേദ മസാജ് കേന്ദ്രത്തിൽ ഏതു നേരവും യുവതീ യുവാക്കളുടെ തിരക്ക്. നാട്ടുകാരുടെ സംശയത്തെ തുടർന്ന് നടത്തിയ റെയ്ഡിൽ പോലീസ് കണ്ടെത്തിയത് വൻ പെൺവാണിഭ സംഘത്തെ. നാല് സ്ത്രീകളും രണ്ട് യുവാക്കളും നടത്തിപ്പുകാരുമാണ് പിടിയിലായത്. യുവാക്കളെയും നടത്തിപ്പുകാരെയും കസ്റ്റഡിയിലെടുക്കവെ നാട്ടുകാരിൽ നിന്ന് ആക്രമണവുമുണ്ടായി. കോഴിക്കോട് പേരാമ്പ്രയിലാണ് സംഭവം. ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപമുള്ള ആയുഷ് സ്പാ എന്ന മസാജ് കേന്ദ്രത്തിലാണ് മസാജിന്റെ മറവിൽ മാംസവ്യാപാരം നടന്നുകൊണ്ടിരുന്നത്. ഒരു വർഷത്തിലധികമായി സ്ഥാപനം പ്രവർത്തിക്കുന്നു. മറ്റ് ജില്ലകളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകളെ എത്തിച്ചായിരുന്നു ആവശ്യക്കാർക്ക് നൽകിക്കൊണ്ടിരുന്നത്. ചെമ്പനോട് സ്വദേശി ആന്റോ മാനേജറായ സ്ഥാപനത്തിൽ നിത്യവും നിരവധി പേരാണ് വന്നുപോയിക്കൊണ്ടിരുന്നത്. MALAYALAM TELEVISION, Kozhikode.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.